എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഓർണമെന്റ്സ്. മുടിയുടെ കാര്യത്തിൽ തന്നെ കുറേ കോൺട്രവേഴ്സീസ് നടക്കുന്നുണ്ട്. പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി കിടക്കണു, മുടി വെക്കണു, ഗ്ലൂട്ടോത്തയെ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇന്നൊരു വ്ളോഗായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ വീക്കിലി വീക്ക്ലി വ്ളോഗ് ഇടാറുണ്ട്. പക്ഷെ ഒരു ഒരു അല്ലെങ്കിൽ ഇട ദിവസം നമ്മളൊരു വ്ളോഗായിട്ട് വരുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്. ഇവിടെ ചാർലി ഉണ്ട്. ചാർലി അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊന്നു അങ്ങോട്ട് പോയേ. അവള് ഫുള്ള് തല്ലുട്ട് തല്ലുടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. അവൾക്ക് ഇങ്ങനെ ഞാനിങ്ങനെ കുറേ സാധനങ്ങൾ നിരത്തി വെച്ചിട്ട് കണ്ടപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി. പൊന്നുവാ അടിച്ചന്നെ. അപ്പോ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാൻ എൻ്റെ ഓർണമെന്റ്സ് ആണ്. ഞാൻ അതേ എൻ്റെ മാലക്ക് വലിച്ചുകൊണ്ട് പോണ്, കടിച്ചെടുത്ത് കൊണ്ട് പോണ ആള്. അപ്പോ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഓർണമെന്റ്സ് ആണ്. കുറേ പേര് എൻ്റെ അടുത്ത് കുറേ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഒരു മടി കൊണ്ടും ഓർമ്മശക്തിയുടെ ഒരു കൂടുതൽ കൊണ്ടും എൻ്റെ മൊബൈലൊക്കെ ഒന്ന് തട്ടിമറിച്ചിടും. ഇത്രയും വൈകിപ്പോയതാണ്. അതുപോലെ നമുക്ക് കുറച്ച് കണ്ടന്റ്സ് ഒക്കെ ഇതുപോലെ ഞാൻ മറന്നു പോയതും എടുക്കാണ്ട് വെച്ചതൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. നമ്മുടെ പണ്ടത്തെ പോലെ തന്നെ ഡെയിലി വ്ളോഗൊക്കെ ആയിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് അല്ലെങ്കിൽ മടി പിടിച്ചു പോകും, ഞാൻ വല്ലാണ്ട് യൂട്യൂബിൽ നിന്ന് അകന്ന് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് തിരിച്ചു വരാം. എന്താ ഇങ്ങനെ മാറി നിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് വ്യൂസ് ആ ഒരു നിൽക്കണ നിപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ നിന്ന് ഒരു മാറ്റവും കാര്യങ്ങളൊന്നും സംഭവിക്കണമൊന്നുമില്ല. എനിക്ക് അങ്ങനെയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു മടുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്ത് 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 മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേറെ കണ്ടന്റും കാര്യങ്ങളൊന്നും എൻ്റെ മുന്നിലില്ല. എന്നും അടുക്കളയും കാര്യങ്ങളൊക്കെ തന്നെ. എന്നാൽ അടുക്കളയിൽ മറ്റുള്ളവർ ചെയ്യണ പോലെ ഒരു അഞ്ചാറ് തരം കറി ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിച്ചു തീർക്കാൻ ഇവിടെ ആൾക്കാരില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യുക? എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ചെയ്ത് തന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു മടുപ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ പൊന്നുവാ ഒരു മാറ്റം അല്ലെങ്കിൽ മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നത്. ഇവളെന്നെ ഞാൻ അന്ന് വടി എടുക്കണ വരി ഉണ്ടാവും ട്ടാ. ഏ ആ അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ മാറി നിൽക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പൊ എന്തായാലും പക്ഷെ അതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് മടി പിടിക്കുകയാണ്, ഭയങ്കരമായിട്ട് മടി പിടിക്കുക വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു വീക്ക്ലി വ്ളോഗ് എടുക്കാൻ തന്നെ ഞാൻ അതിൽ പോലും മടി വിചാരിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇനി ഇങ്ങനെ ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമ്മളെന്തായാലും തിരിച്ചു വരുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടണമൊന്നുമില്ല, നേരെ നിങ്ങൾ പറഞ്ഞ ഒരു കോണ്ടന്റിലേക്ക് ഞാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം എൻ്റെ ഓർണമെന്റ്സ്. പിന്നെ ആദ്യമേ പറയാം, ഇതൊന്നും ഗോൾഡ് അല്ല കേട്ടോ. ഗോൾഡ് ആണെന്ന് തെറ്റിദ്ധരിച്ച് കള്ളന്മാരൊക്കെ കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിനെന്നെ കൊന്നിട്ടിട്ട് പോകും, നീ ഞങ്ങളെ പറ്റിച്ചൂല്ലടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നും ഗോൾഡ് അല്ല എന്ന് ഞാൻ ആദ്യമേ പറയുന്നു. പിന്നെ ഇതൊന്നും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതല്ല, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കൊളാബ് വന്നിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കൊളാബ് വരാന്ന് പറഞ്ഞാൽ പലർക്കും ഈ കൊളാബ് എന്താന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ ഒരു പേജ് പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവർ നമുക്ക് കുറച്ച് സാധനങ്ങൾ, ഇപ്പോൾ ഡ്രസ്സ് ആണെങ്കിൽ ഡ്രസ്സിന്റെ പേജിൽ പേജിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകൾ അയച്ചു തന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണം. ഇപ്പോൾ ഓർണമെന്റ്സ് ആണെങ്കിൽ ഓർണമെന്റ്സ്, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? ക്രീം അല്ലെങ്കിൽ എന്താ ഇപ്പം രേണു സുധി, രേണു സുധിയുടെ കാര്യത്തിൽ തന്നെ കുറേ കോൺട്രവേഴ്സീസ് നടക്കുന്നുണ്ട്. പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി കിടക്കണു, മുടി വെക്കണു, ഗ്ലൂട്ടോത്തയൻ ചെയ്യണു എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ അവർക്ക് കൊളാബ് വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അല്ലാണ്ട് അവരവരെ കയ്യിൽ നിർത്തിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ആരെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല, പക്ഷെ സത്യസന്ധമായിട്ടുള്ള കാര്യം അതാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ യൂട്യൂബ് യൂസ് ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ചിട്ട് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ തെറ്റിദ്ധാരണ പറഞ്ഞ് പരത്തരുതല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷൻസ്, ഇവൾ ഇന്ന് എന്നെ ദേഷ്യം പിടിപ്പിക്കുക അതുവരെ ഉണ്ടാവും. കുറച്ച് കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഇനിയും ഉണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിതൊക്കെ ഒതുക്കി പറക്കി എടുത്തേക്കാത്ത കാരണം അതൊക്കെ എവിടെയാ കിടക്കണേ, അതിൻ്റെ പെയറൊക്കെ എവിടെയാ കിടക്കണേ എനിക്കൊരു നിശ്ചയമില്ല കേട്ടോ. അപ്പം തന്നെ ഞാനിവിടെ ഒരു കമ്മലൊക്കെ എടുത്തേച്ചിട്ടുണ്ട്. എൻ്റെ മോളതൊക്കെ തട്ടിമറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ കമ്മൽ എവിടെ ചാർലിയേ? ഏ ഇതിന്റെ കമ്മൽ എവിടെ? അമ്മയോട് എടുത്തേച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കമ്മൽ എവിടെ? ഇവിടെ ഇങ്ങനെ കിടന്ന് കുറുമ്പ് കാണിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഒരു കമ്മലാ കിട്ടി. അവളെ ഇവളിവിടെ കിടക്കണ കേട്ടോ, നിങ്ങൾ കിടക്കണ കേട്ടോ. ഇവളിങ്ങനെ കിടന്ന് ഇവിടെ കിടന്ന് കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുക. ഈ കമ്മലൊക്കെ അവിടേക്ക് തട്ടിയെടുത്ത് കൊണ്ട് പോയതാണ് കേട്ടോ. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണ എങ്ങനെയാണെന്നൊന്നും വലിയ നിശ്ചയമൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആദ്യം ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഓർണമെൻറ്റ്സ് എന്ന് പറയുന്നത്. അവൾ ആ ബോക്സൊക്കെ തട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. ചാരു അതവിടെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ അവിടെ എങ്ങനെ അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അലമ്പാക്കും. കണ്ടില്ലേ കാണിക്കണത്? ഈ മാല എന്ന് പറയുന്നത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കൊളാബ് വർക്ക് വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലെ തൃതീയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്കിത് വന്നിട്ടുള്ളത്. രശ്മിയാണ് കേട്ടോ അതിൻ്റെ ഓണർ. അപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൊളാബ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പേരൊന്നും ഓർമ്മയില്ല. ഒന്ന് രണ്ട് പേജസിൻ്റെ പേര് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം നമ്മളിത് കുറേ നാൾ മുന്നൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകളുടെയാണ്. അപ്പോൾ അവരുടെ ഒന്നും പേരുകൾ എനിക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ റീസെൻറ്റ് ചെയ്തതുകൊണ്ടാണ് എനിക്ക് രശ്മിയുടെ പേരും തൃതീയയുടെ പേരൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും കൂടെ നിങ്ങൾക്ക് ശരിക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് കാണിച്ചു തരേ. ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഇതിൽ നമുക്ക് വർക്ക് വന്നിട്ടുള്ളത് ഇതിനെന്താ പറയുക, കുന്തൻ വർക്കെന്നോ അങ്ങനെ എന്തൊക്കെയാണോ പറയാൻ തോന്നുന്നു, എനിക്കറിയില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ പേൾ വർക്ക് ഉണ്ട്. ഇതിൻ്റെ കമ്മലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. കാരണം കൊട്ടക്കമ്മൽ എനിക്ക് ഭ്രാന്താന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഈ ഒരു കൊട്ടക്കമ്മൽ കണ്ടിട്ട് ഞാനിത് ഈ മാല സെലക്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഇത്രയും വലിയ ഓർണമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളൊന്നല്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ കളക്ഷൻസ് എടുത്തു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ കൊട്ടക്കമ്മലിൻ്റെ കളക്ഷനും മാലയുടെ കളക്ഷനൊക്കെ ഉണ്ട്. ഞാനിത് ഞാനല്ല സത്യം പറഞ്ഞാൽ ഇതൊന്നും യൂസ് ചെയ്യുക. ഇപ്പോൾ ജിൻസി മാമ വരുമ്പോൾ ജിൻസി മാമൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകും വല്ല പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ. അതല്ലെങ്കിൽ ഇപ്പോൾ നന്ദുമോൾ ഇടയ്ക്ക് നന്ദുമോൾ അങ്ങനെ ഹെവി ആയിട്ടുള്ളതൊന്നും ഇഷ്ടമല്ല നന്ദുവിന്. പിന്നെ അമ്മൂനും ബായുവിനൊക്കെ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാനിതൊന്നും യൂസ് ചെയ്യുന്ന ആളല്ല. ഞാൻ ആകെ യൂസ് ചെയ്തതിൻ്റെ ഈ ഒരു കമ്മൽ മാത്രമായിരിക്കും. അപ്പോൾ ഒരെണ്ണം ഇതാണ്. ഇത് ഇഷ്ടമായി നിങ്ങൾ പറയണം കേട്ടോ. ഇത് ഇതുപോലെ കഴിഞ്ഞ വർഷം നമുക്ക് അമ്മൂനും ബായുവിനുമായിട്ട് അയച്ചെന്നുള്ളതാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു മാലയും കൈച്ചേനും കൂടിയിട്ടാണ്. ഇത് കൈച്ചേനാണ്, അതിൻ്റെ അതിൻ്റെ മാലയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് അമ്മൂട്ടിയാണ് കേട്ടോ കൂടുതൽ യൂസ് ചെയ്യുക. അമ്മൂട്ടിക്ക് ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള വർക്ക്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയാണല്ലോ അല്ലേ, അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതൊക്കെ വല്ലതും നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ ആവോ, ദൈവത്തിനറിയാം. അപ്പോൾ അതുമേ ഇങ്ങനെ ഒരു എന്താ പറയുക, നല്ല ഭംഗിയിലൊരു സ്ക്വയർ ഷേപ്പിൽ അതിങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമാണ്. ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞ ടൈപ്പിലൊരു മാലയും ഒരു കൈച്ചേനുമാണേ. ഇത് പാദസരമാണ് കേട്ടോ. ഇത് രണ്ടും പാദസരമാണ്. പാദസരം തന്നെയല്ലേ ഈശ്വര? അതെ, രണ്ടും പാദസരമാണ് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. എനിക്കത് ഇഷ്ടമായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് തന്നെയാണ്. കാരണം നമുക്കിങ്ങനെ കൊളാബ് വർക്ക് വരുമ്പോൾ അവർ പറയും നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളാൻ പറയും. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് എടുത്തതാണ് ഞാനിത്. അമ്മൂനും പായിനും ഇട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ തന്നെ വാങ്ങിച്ചതാണ്. പക്ഷെ രണ്ടുപേർക്കും പാദസരത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പായുവിന് പിന്നെയും കിലുങ്ങണ പാദസരം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇനി വലുതാവുമ്പോൾ, ഇത്തിരി കൂടെ വലുതാകുമ്പോൾ പ്ലസ് ടു ഒക്കെ ആകുമ്പോഴൊക്കെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ ഗോൾഡ് അലൗഡ് അല്ല, പക്ഷേ ഇത് ഗോൾഡ് അല്ല, ഗോൾഡ് അല്ലെങ്കിൽ ഇത് ഇടൊക്കെ ചെയ്യാം. പക്ഷേ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത്തിരി കൂടെ വലുതാകുമ്പോൾ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ ഞാനങ്ങ് പറയുമ്പോൾ ഇട്ട് കൊടുക്കാം. എന്തായാലും ഗോൾഡ് ഇടുന്നതിനെക്കാട്ടും നല്ലത് എന്തുകൊണ്ടും ഇതൊക്കെ ഇടുന്നതാണ്. ഇതൊക്കെ ആകുമ്പോൾ കാലുമെന്ന് ഊരിപ്പോയാലും നമുക്ക് സങ്കടമില്ലല്ലോ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ കളറ് പോയാലും മുക്കിക്കണ ഓർണമെൻറ്റ്സ് ഇല്ലേ, ആ കൂട്ടത്തിൽ പെട്ടതാണ് കേട്ടോ. എന്താ പറയുക, റോൾഡ് ഗോൾഡോ അങ്ങനെ എന്തോ ഇല്ലേ, അതിൽ പെട്ടതാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു വള, ഇതും നമുക്കിപ്പോൾ തൃതീയേന്ന് വന്നിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. നേരത്തെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ലേ ആ ഒരു മാല, ആ മാലയുടെ പെയറായിട്ടുള്ള വളകളാണിത്. ഇത് നമ്മുടെ ലക്ഷ്മി ദേവിയാണ് കേട്ടോ. എനിക്ക് ഈ വള ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഇത് സിംഗിളായിട്ട് ഇടാനാണ് എനിക്കിഷ്ടം. രണ്ടെണ്ണം ഒരു അടുപ്പിച്ചിടുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് തോന്നും എനിക്ക്. പക്ഷേ സിംഗിളായിട്ട് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വളകളും ഞാനിതുപോലെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് എടുത്തത് തന്നെയാണ് ഇത്. ഈ മാല ഇതുപോലെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട മാലയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒന്നുമല്ല, കണ്ടില്ലേ, ഇതുമ്മ ലക്ഷ്മി ദേവിയാണുള്ളത്. എവിടെ നമുക്കിനി കല്യാണങ്ങളൊക്കെ വളരെ കുറവല്ലേ. പിന്നെ നമുക്ക് വരുന്ന കല്യാണങ്ങൾ വളരെ അകന്ന റിലേറ്റീവ്സ്, അല്ലെങ്കിൽ അങ്ങനെ അധികം പരിചയമില്ലാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവരുടെ കല്യാണമായിരിക്കും. അപ്പോൾ അവിടേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതേപോലെ ഭയങ്കര ആർഭാടായിട്ട് പോകുമ്പോൾ അവർ വിചാരിക്കില്ലേ, ഞങ്ങളുടെ വീട്ടുകാരെക്കാട്ടും വലിയതാണ്, വലിയ പൊലിമ കാണിച്ചിട്ടാണ് അയൽവക്കക്കാർ വന്നിട്ടുള്ളതെന്ന് വിചാരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്നും ഇടാൻ പറ്റാണ്ടിരിക്കുന്ന അവസ്ഥകളാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ കിട്ടുന്ന ഒരവസരം എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ യൂസ് ചെയ്യും. പിന്നെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ അപ്പോഴും ഞാൻ ചുരിദാറൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ സാരി എടുക്കുമ്പോൾ ഈ ഒരു സാധനം എന്നെങ്കിലും എനിക്കിത് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിട്ട് വെച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം ഈ ലക്ഷ്മി ദേവിയുടെ ഈ ലോക്കറ്റ് കാരണമാണ്.
ഇപ്പം തന്നെ ഞാൻ അയച്ച കാണിച്ച ആ ഒരു മാലയും ഇതുണ്ടല്ലോ, കമ്മലുണ്ടല്ലോ, അവർ തന്നെ അയച്ചു തന്നിട്ടുള്ള ഒരു പേജിൽ അവർ തന്നെ അയച്ചു തന്നിട്ടുള്ളൊരു മാലയാണിത്. ഇതിൻ്റെ കമ്മൽ പക്ഷേ എൻ്റെ കയ്യിൽ കാണാനില്ല. ഈ ഒരു സംഭവം വെച്ചിട്ടുള്ള കമ്മലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിപ്പോൾ എൻ്റെ കയ്യിൽ കാണാനില്ല, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഈ ഒരു മാല ഇത് നമുക്ക് ഒരിക്കൽ ജിൻസി മാമ കൊണ്ടുപോയിട്ട് ജിൻസി മാമ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മാല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മാലയാണ്, നല്ല ഭംഗിയുണ്ട് അല്ലേ. ഞാൻ ഞാൻ പക്ഷേ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് മാ ഇത് വളയാണ് കേട്ടോ, രണ്ട് വളയാണ്. അതേ ഒരു വളയല്ല രണ്ട് വളയാണ്. പക്ഷെ ഇങ്ങനെ എടുക്കണ കാണുമ്പോൾ ഒറ്റ വളയായിട്ട് തോന്നും അല്ലേ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ശരിക്കും ഗോൾഡൊക്കെ മാറി നിൽക്കും, നമുക്ക് ഗോൾഡൊന്നും ഇടണ്ട അല്ലേ. ഈ വക സാധനങ്ങളൊക്കെ ഉള്ളപ്പോൾ ശരിക്കും ഇത്രയും ലക്ഷങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ഗോൾഡ് വാങ്ങിക്കുന്നത് വെറും വേസ്റ്റാണെന്നാണ് ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കണ്ടില്ലേ സ്വർണ്ണത്തിനൊക്കെ വേണ്ടി സ്വർണ്ണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പിള്ളേരെ ഓരോരുത്തർ അവർ അറിയാലോ എന്തൊക്കെയാ ചെയ്യുന്നത്, ജീവൻ കൊടുക്കണോ പിള്ളേർ സൂയിസൈഡ് ചെയ്യണോ, എന്തിനാ ഇത്ര അധികം സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് പിള്ളേരെ കല്യാണം കഴിച്ചു അയക്കണേന്ന് എനിക്ക് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, അമ്മൂൻ്റെയും പയ്യനും കല്യാണമൊക്കെ ആകുമ്പോൾ കുറേ സ്വർണ്ണമൊക്കെ ഇട്ട് സ്റ്റേജ് മേലൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമ്മളൊരു അമ്മ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ തന്നെയാവും ചിന്തിക്കുക അല്ലേ. കുറേ സ്വർണ്ണമൊക്കെ ഇട്ട് നമ്മുടെ മക്കളിങ്ങനെ അവരിങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ണൊക്കെ മേച്ചിട്ട് ഇങ്ങനെ നോക്കിക്കണം, അയ്യോ പെൺകുട്ടിക്ക് എന്തോരം സ്വർണ്ണം കൊടുത്തിട്ടുള്ള നാട്ട് നാ എന്താ പറയുക നാടൻ ചിന്താഗതി അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്, ഒരു സാധനം കൊടുക്കൂലെന്ന്, ഒരു സാധനം കൊടുക്കില്ല. ഇപ്പം എൻ്റെ കല്യാണത്തിൻ്റെ ഗോൾഡൊക്കെ നമ്മൾ ലോക്കറിൽ തന്നെ എടുത്ത് വെച്ചിട്ടുള്ളത്, നമ്മളങ്ങനെ വല്ലാണ്ട് ചിലവാക്കി കളയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പം ചേട്ടൻ്റെ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് താലിമാല നമ്മളാ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മാല എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് പിന്നെ എനിക്ക് ആക്സിഡൻ്റ് ഒക്കെ ആയപ്പോൾ ഇതേപോലത്തെ ഒരു നാല് വളയുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആക്സിഡൻ്റ് ആയപ്പോൾ ആ സംഭവത്തിൻ്റെ ഈ ഭാഗത്ത് ഒരഞ്ഞങ്ങോട്ട് തേഞ്ഞങ്ങോട്ട് പോയി ആ ഒരു എന്താ പറയുക വളയുണ്ടായിരുന്നത്. അന്നൊക്കെ എൻ്റെ കയ്യിൽ രണ്ട് വളയുണ്ടായിരുന്നു കേട്ടോ. ആ രണ്ട് വളയുടെ ഒരു ഭാഗം കംപ്ലീറ്റ് അങ്ങോട്ട് തേഞ്ഞാ പോയി. അപ്പം അങ്ങനെ മാറ്റിയിട്ടുള്ളത്. അതല്ലാണ്ട് പിന്നെ ഒന്ന് രണ്ട് വള അങ്ങോട്ട് ഒടിയൊക്കെ ചെയ്തിട്ടൊക്കെ മാറ്റിയിട്ടുള്ളതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ബാക്കി ഒരുവിധം സ്വർണ്ണങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഉണ്ടായിരിക്കും, അല്ലാണ്ട് ഇപ്പൊ എവിടെ പോവില്ലല്ലോ, ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ അതൊന്നും ഞാൻ കൊടുക്കൂല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ കല്യാണത്തിന് ഇപ്പൊ അതൊക്കെ മാറ്റിയെടുക്കും. നമ്മുടെ നമ്മുടെ സ്വർണ്ണമൊന്നും നമ്മുടെ പിള്ളേർക്ക് ഇഷ്ടമാവണമെന്നൊന്നുമില്ല. അപ്പൊ കല്യാണത്തിന് അതൊക്കെ മാറ്റിയെടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ മാല, രണ്ട് കൈമില് രണ്ട് വള, അതല്ലാതെ അതിനും കൂടുതൽ ഒരു സാധനം കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഏട്ടൻ ഇനി എന്താ തീരുമാനിക്കണമെന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർ കല്യാണം കഴിക്കുമോ കഴിക്കില്ലേ എന്നൊന്നും അറിയില്ല. എന്നാലും കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവർക്കത് ആഗ്രഹമുണ്ട്, അങ്ങനെ കുറേ ഓർണമെന്റ്സ് ഇട്ട് നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ ഇഷ്ടം പോലെ റെന്റൽ ജ്വല്ലറീസ് കിട്ടുന്ന ഷോപ്പുകളുണ്ട് അല്ലേ. നമ്മളവിടെ പോയിട്ട് നമ്മൾ കംപ്ലീറ്റ് ആ കടയിലുള്ള സാധനങ്ങൾ മൊത്തം വാങ്ങിയിട്ട് മേത്തിട്ട് കൊടുക്കും.
അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അല്ലാണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു തരി സ്വർണം ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവർ നമ്മുടെ ഒരു കാലശേഷം അവർക്ക് അവർക്കുള്ളത് തന്നെയാണ്, അവർ അവരത് അനുഭവിച്ചോട്ടെ, നോ പ്രോബ്ലം. ചാർലി കുർമാനിക്കല്ലേ. അപ്പോൾ കാലശേഷം അവരത് അനുഭവിച്ചോട്ടെ, അതല്ലാതെ അതിന് മുന്നായിട്ട് കൊടുക്കില്ല. അത് അവരുടെ സെക്യൂരിറ്റി നോക്കിയിട്ട് തന്നെയാണ്, അവരുടെ ഭാവി നോക്കിയിട്ട് തന്നെയാണ്, അവരുടെ സംരക്ഷിതത്വം സുരക്ഷിതത്വം അത് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. ഈ വള ഇഷ്ടമായോ? നല്ല ഭംഗിയുണ്ടല്ലേ ഇതിങ്ങനെ? പക്ഷെ ഇതെനിക്ക് വലുതാണ് കേട്ടോ. കണ്ടോ എൻ്റെ കൈ ഉണ്ടല്ലോ, ഞാൻ ചക്കപ്പോത്ത് പോലെയാണെങ്കിലും എൻ്റെ കൈ ഭയങ്കര ഒതുക്കം കൂടിയ കൈയാണ്. അപ്പം നമ്മളിതിങ്ങനെ ഇടുമ്പോൾ ഒരു ഭംഗിയില്ല സത്യത്തിൽ എൻ്റെ കൈക്ക് ഇത് കിടക്കുന്ന കാണാൻ. കണ്ടോ, ഒത്തിരി വലിപ്പം കൂടുതലായതുകൊണ്ടാട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുവരെ യൂസ് യൂസ് ചെയ്തിട്ടുണ്ടോ? ഒരു ഒറ്റ വളയായിട്ട് ഇടുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്കതിന് പെട്ടെന്ന് അറിയില്ല. ഇതിപ്പോൾ ഞാൻ അമ്പലത്തിൽ ഇന്നലെ പോയിട്ട് കെട്ടിച്ച ചരട ഇതൊക്കെ മാറ്റിയിട്ടിട്ട് ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ വലിയ സീനില്ലല്ലോ, ഭംഗിയില്ലേ. ഇതിങ്ങനെ വരുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്, അതെനിക്കും അറിയാം. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോൾ ഓക്കെ അല്ലേ. അപ്പം ഞാൻ ഈ ഒറ്റവളയായിട്ട് എപ്പോഴും ഒരുക്കി ഇട്ടിട്ടുണ്ട് തോന്നണു, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ദേവസേനയുടെ ആ ഒരു സീസൺ വന്നപ്പോൾ, അതായത് ബാഹുബലി ഫസ്റ്റ് അങ്ങോട്ട് ഇറങ്ങിയ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇൻസ്റ്റാഗ്രാം തുടങ്ങിയുള്ള ഒരു അവസരത്തിൽ ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്ന ഒരൊറ്റ കമ്മലാണ് കേട്ടോ അത്. നമുക്കത് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്, പലരുടെയും കയ്യിലുണ്ടായിരിക്കും. ഞാനിത് മീഷോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ക ഇതൊറ്റ കമ്മലാണ്. അതിങ്ങനെ ചെവിമേലേക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഇടൂലേ, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഞാൻ എപ്പോഴൊക്കെ ഒരു റീലിലൊക്കെ ഞാൻ എടുത്ത് അങ്ങനെ ഇട്ടിട്ടുണ്ട് എപ്പോഴോ പണ്ട്. അതല്ലാണ്ട് ഞാൻ അത് യൂസ് ചെയ്യാറില്ല. ഇതിപ്പോൾ അമ്മൂനും ബായുവിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ യൂസ് ചെയ്യാം. ചാർലി ഇതാണ്ടൊക്കെ ഇതൊക്കെ വാങ്ങിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതാണ് ഇത്. എൻ്റെ പൊന്നുവാ, നീ എന്തൊക്കെയാ കാണിക്കണേ? നിനക്ക് തന്നെ വല്ല ബോധമുണ്ടോ? ഇതൊക്കെ എന്തിനാ എൻ്റെ കുട്ടിക്ക്? എൻ്റെ കുട്ടിക്ക് എന്തിനാ ഇതൊക്കെ? ഏ എൻ്റെ കുട്ടിക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? നോക്കി എവിടെ ഇരിക്കണ കണ്ടോ നിങ്ങൾ? കണ്ടോ എടുക്കണ കണ്ടോ? എൻ്റെ മാല മോഷ്ടിക്കാൻ വന്നിരിക്കുന്നേ, അമ്മൻ്റെ മാല മോഷ്ടിക്കാൻ വന്നിരിക്കുന്നേ. ഇത് നമുക്ക് ബന്ദൂര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നിട്ടുള്ള മാല മാലയാണ് കേട്ടോ. എനിക്കും അമ്മൂനും പായൂനും ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ തക്കടുവിൻ്റെ വീടിൻ്റെ പാർക്കലിന് ഇട്ടിട്ട്, അല്ല ഇതല്ല ഇട്ടത്, അത് ഇത് ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇതല്ല ഇട്ടത്, നമ്മൾ ഈ മാലയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് തക്കടുവിൻ്റെ വീടിൻ്റെ പാർക്കലിൽ. എനിക്ക് എനിക്ക് എന്താ പറയുക, നമ്മുടെ നാടൻ ഓർണമെൻറ്റ്സ് ഉണ്ടല്ലോ, എന്താ പറയുക ഇതിനെ, ട്രഡീഷണൽ അങ്ങനെയല്ലേ, അങ്ങനത്തെ ഓർണമെൻറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിന് ഇതുപോലെ അത് പറഞ്ഞിട്ട് എനിക്ക് വല്യമ്മ പാലക്ക മാല ഒരെണ്ണം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ പച്ച കളറ് പാലക്കയുടെ അഞ്ച് പെറ്റൽസ് ഉള്ളത് അതെൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഗോൾഡ്. പക്ഷെ ഇത് കണ്ടോ, ഇത് ബ്ലൂ കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. നമുക്ക് കാണുമ്പോൾ കൊതിയാവൂലേ. എനിക്കിതിൻ്റെ ഗോൾഡൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. ഏട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം ഇത്രയും വലിയ ഒരു പാലക്കയുടെ ഗോൾഡിൻ്റെ ഒരു കളക്ഷൻ എനിക്ക് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കണ്ടോ എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ പേട്ടച്ചാറിൽ ഇവിടെ ഇരിക്കണോണ്ടാണ് കേട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയല്ലേ കാണാൻ, കണ്ടില്ലേ? കണ്ടോ ഒരാണിൻ്റെ കൈ പോലെ ഉണ്ടല്ലേ എൻ്റെ കൈ ഇപ്പോൾ കാണുമ്പോൾ, ചരട് കെട്ടിക്കൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് എൻ്റെ കുട്ടിയെ ഒന്ന് അനങ്ങാണ്ടിക്കോ. അതുപോലെ തന്നെയാണ് ഇത് പായുവിൻ്റെയാണ്. പായുവിൻ്റെ രണ്ട് പെറ്റൽ വരുന്നത്. ഇതുപോലത്തെ മാലയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഗോൾഡ് ഉണ്ട് എന്ന് എൻ്റെ കയ്യിൽ. ഇതുപോലത്തെ മാലയാണ് എൻ്റെ കയ്യിലുള്ളത്. എനിക്ക് വല്യമ്മ എടുത്ത് തന്നതാണ് കേട്ടോ അത് കല്യാണത്തിന്. ഇതേപോലത്തെ പച്ച കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കമ്മൽ വരുന്നത് എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കമ്മൽ. കണ്ടോ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇത്. എനിക്ക് വല്ല ഇതിൻ്റെ കൊട്ടയൊക്കെ ആണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷെ പാലക്കയുടെ കൊട്ടയില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇത് പാലക്കയാണോ നാഗപടാണോ നാഗപടാണോ പാലക്കയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടം. എൻ്റെ കയ്യിലുള്ള കളക്ഷൻസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എനിക്ക് ഈ ഒരു സാധനമാണ് കേട്ടോ. അടുത്തതാണ് ഈ ഒരു മാല. അത് ഞാൻ പറയില്ലേ, ആ നെയ്യിൽ നമുക്ക് ബന്ദൂരേന്ന് അയച്ചു തന്നുള്ളതാണ് കേട്ടോ. മാണിക്കാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. മാണിക്യം സർപ്രൈസ് ആയിട്ടാണ് നമുക്ക് ആ ഒരു മാല. കാരണം എനിക്ക് കൊളാബിന് തരാമെന്ന് പറഞ്ഞിട്ട് ഞാനത് പൊട്ടിച്ചപ്പോൾ എനിക്ക് അതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്നോട് അവൾ പറഞ്ഞത് പിള്ളേർക്ക് ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചതാണ് ചേച്ചി, കഴിഞ്ഞ കൊല്ലമാണ് കേട്ടോ എനിക്കത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മാണിക്യം എൻ്റെ ഫ്രണ്ടും കൂടിയാണ്. അതായത് ചെറുപ്പം തൊട്ടേ എനിക്കറിയാം കേട്ടോ. ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലം തൊട്ടേ മാണിക്യത്തിനെ എനിക്കറിയാം. മാണിക്യം ആ സമയത്ത് പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണ്, എൻ്റെ ജൂനിയറാണ്. അപ്പോൾ എന്താ അടുത്തതാണ് ഈ പാലക്ക എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ തക്കടുവിൻ്റെ വീടിൻ്റെ പാർക്കലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ പാലക്കയുടെ കമ്മൽ പിന്നെയും എനിക്ക് ഓക്കെയാണ്. മറ്റേത് പക്ഷെ ഭയങ്കര ചെറുതായി പോയില്ലേ, ഇതെനിക്ക് പിന്നെയും ഓക്കെയാണ് കേട്ടോ. രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഇത്തിരി കൂടെ കാണും നമുക്കത്. അങ്ങനെ ഇതെനിക്ക് നല്ല, ഇതിങ്ങനെ ഒരു മണി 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 പോലെയായിട്ടുള്ള ഒരു എന്താ പറയുക അങ്ങനെയാണ് കേട്ടോ. അത് ലോങ് ചെയിനാണേ, ലോങ് ചെയിനാണ് കണ്ടോ ഇങ്ങനെ. അടുത്തത് ഇതേപോലെ ഈ ഒരു മാലയാണ്. ഈ ഒരു മാലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇങ്ങനെ ഒരൊറ്റ മാലയല്ല, ഞാനിങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ മാല എങ്ങനെ വെക്കാന്നറിയോ? ഇതിപ്പോൾ ഞാൻ ഇതിനുള്ളിൽ നൂലൊക്കെ പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പൊട്ടിച്ചാൽ ശരിയാവില്ല. ഈ മാല ഇട ഇങ്ങനെയാണ് ഇട. അതായത് രണ്ട് മാല കൂടിയിട്ട് ഇടുന്നതാണ് ഈ ഒരു മാല എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ മാല നമ്മൾ ഇട. ഇതിനൊരു ചെയിനുണ്ട് കേട്ടോ. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ വെയർ ചെയ്യുക. ഇതിൻ്റെ കമ്മൽ വരുന്നത് ഇങ്ങനെ ഒരു സ്റ്റഡാണ് കേട്ടോ. ഈ സ്റ്റഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഈ മാല ഞാൻ ഇതുപോലെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ ഗുരുവായൂർ പോകുമ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാലയാണ്, നല്ലൊരു മാലയാണ് കേട്ടോ അത്. ഇങ്ങനെ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ, ഇങ്ങനെ രണ്ട് മാലയും കൂടെ ഒരുമിച്ച് വെയർ ചെയ്യുമ്പോൾ അതൊരു രസമല്ലേ അല്ലേ കാണാൻ. ഭയങ്കര ഹെവി ആണോ എന്ന് ചോദിച്ചാൽ പക്ഷെ നല്ല ഭംഗിയാണ് അത് കാണാൻ.
അടുത്ത ഒരു മാല എന്ന് പറയുന്നത് ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് നമ്മുടെ കണ്ണനാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അത് ഇതൊക്കെ ശരിക്കും നമ്മൾ ഗോൾഡിലൊക്കെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി എത്ര പവൻ വേണ്ടി വരും. ഇതിപ്പോൾ ഇതിൻ്റെ കമ്മലും വരുന്നത് സെയിം തന്നെയാണ്, ഈ ലോക്കറ്റിൻ്റെ അതേ സെയിം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് അയച്ചു തന്നതേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പച്ച കമ്മൽ, അതിൻ്റെ കമ്മൽ അല്ല പച്ചമാല, അതിൻ്റെ കമ്മൽ കാണാനില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അവർ തന്നെയാണ് നമുക്ക് ഈ മൂന്ന് മാല അയച്ചു തന്നിട്ടുള്ളത്. ഈശ്വര, ഈ മൂന്ന് മാല അയച്ചു തന്നിട്ടുള്ളത് സെയിം ടീം തന്നെയാണ് കേട്ടോ. അവരുടെ പേജ് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. നല്ല വലിയൊരു പേജാണ് കേട്ടോ, അതിൻ്റെ പേജ് ഞാൻ മറന്നുപോയി. ഈ മൂന്ന് മാലയും നമുക്ക് ഇവർ തന്നെ അയച്ചു തന്നിട്ടുള്ളത് കണ്ടോ, അതിൻ്റെ ഒരു ഭംഗി നോക്കി. ആ പേജ് ഞാൻ പറഞ്ഞില്ലേ വലിയൊരു പേജാണ്. ആ പേജിൻ്റെ ഒരു എന്താ പറയുക, ആ വലിപ്പം എന്ന് പറയുന്നത് ആ അവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് അവരുടെ കയ്യിലുള്ളത്. പക്ഷെ എന്നാലും ഞാൻ അതിൻ്റെ പേജിൻ്റെ പേര് മറന്നുപോയി എന്നുള്ളതാണ് കാര്യം. നമ്മളത് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ റോൾഡ് ഗോൾഡിൻ്റെ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അവർ ഇതുപോലെ ഒരു കൈച്ചെയിൻ അയച്ചതാണത്. ഇത് നമുക്ക് റോൾഡ് ഗോൾഡ് തന്നെയാണ്, നമുക്ക് മുക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനത് അങ്ങനെ യൂസ് ചെയ്യാറില്ല, അമ്മൂട്ടി ഇടാറുണ്ട് കേട്ടോ. അമ്മൂട്ടിക്ക് ഇത് ഇഷ്ടമാണ്. അടുത്തത് എൻ്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാലയാണ്. ഇത് ഞാൻ ഇടയ്ക്കും തലയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾ കണ്ട് കാണും, റീൽസിലൊക്കെ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് കാണാറുണ്ടാവുമായിരിക്കും. ഇത് ഇങ്ങനൊരു ചന്ദ്രക്കലയൊക്കെ പോലത്തെ ഒരു മാലയാണ്. അതിൻ്റെ കമ്മലും ആ സെയിം തന്നെയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഈ മാല ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിത് ഭയങ്കര കംഫർട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ എനിക്ക് അത് ഇഷ്ടമാണ്. എനിക്ക് ഈ ത്രെഡ് വർക്ക് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ത്രെഡ് വർക്ക് വരില്ലേ, അതിന് അതെനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ വരുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കൊരു ഒറിജിനൽ ഗോൾഡിൻ്റെയൊക്കെ ഒരു പ്രതീതിയുണ്ട്. വ്യത്യാസമൊന്നും തോന്നൂല, അങ്ങനെ ഗോൾഡ് അല്ല എന്ന് തോന്നുന്നില്ല. അങ്ങനെയുണ്ട്. ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായോ? അങ്ങനെ. പിന്നെ ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഏതോ ഒരു പേജിൽ നിന്ന് എൻ്റെ കുട്ടിയെ, അവൾക്ക് ഈ ത്രെഡ് ഇങ്ങനെ കാണുമ്പോഴാണ് ഇങ്ങനെ കടിക്കാൻ തോന്നുന്നത്, അത് മാറിപ്പോയേ. ഇതിൻ്റെ അപ്പോൾ കളറൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടത്തെയൊക്കെ കളേഴ്സൊക്കെ ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാനിതുപോലെ തക്കുടുവിൻ്റെ കല്യാണത്തിന് പുടവ കൊടുക്കണേന് ഞാൻ ഈ ഒരു മാല യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തക്കുടുവിൻ്റെ കല്യാണത്തിന് തന്നെയാണ് ഏകദേശം ഞാനതൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പുടവ കൊടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു മാലയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് തലേ ദിവസം നമ്മൾ പുടവ കൊണ്ടുപോയി കൊടുക്കുമല്ലോ, അങ്ങനെ കുടുക്കി മാലയൊക്കെ ഇട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. നല്ല രസമുണ്ട്. കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇത് ഗോൾഡാണോന്ന്. കാരണം ഇൻസ്റ്റാഗ്രാമൊക്കെ നമുക്കൊന്ന് പോപ്പുലറായി വരുന്ന സമയമായിരുന്നു അത്, ടിക്ടോക്ക് പോയിട്ടേ അങ്ങനെ. പിന്നെ ഈ ഒരു മാല, ഈ ഒരു മാല ഇങ്ങനെ പിടിക്കുമ്പോൾ വലിയ ഭംഗിയൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഞാനിത് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയാ നോക്കിയേ. ഇതിൻ്റെ കളർ ഒരു പ്രത്യേകത കളറുണ്ട് കേട്ടോ. അതായത് മറ്റുള്ള മാലകളെ അപേക്ഷിച്ചിട്ടുള്ള ഒരു കളറല്ല ഇത്. നമ്മുടെ ചെട്ടിനാട് ചിക്കൻ കറി എന്നൊക്കെ പറയണ പോലെ ഒരു സംഭവമില്ലേ, ചെട്ടിനാട് അങ്ങനെ എന്തൊരു സംഭവമില്ലേ, ആ ഒരു സംഭവത്തിൽ പാറ്റേണിൽ പെട്ടിട്ടുള്ള ഒരു മാലയും കമ്മലുമാണ് കേട്ടോ അത്. ഇതിൻ്റെ ത്രെഡ് ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് കേടായി പോയിട്ടുള്ളതാണ്.
പക്ഷേ ഇത് ഇത്തിരി ഇത് വല്ലാണ്ട് ലോങ് ചെയിനൊന്നുമല്ല, എന്നാൽ മറ്റേ എന്താ പറയുക നെക്ലേസ് ടൈപ്പ് അല്ല കേട്ടോ. ഒരു ഏകദേശം നമ്മുടെ ഒരു നെഞ്ചിൻ്റെ ഒക്കെ ഒരു കണക്കിൽ കിടക്കൂലേ, അങ്ങനത്തെ ഒരു മാലയും കമ്മലുമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഉണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ അതൊക്കെ തപ്പി എടുത്തിട്ടൊക്കെ വേണം, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണം, കാരണം നമ്മളിത് യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഓക്കെ, ഇതൊക്കെ ഞാൻ അമ്മുനും ബായിനും ഒക്കെ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അവർ വലുതാവുമ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ ഇടണമല്ലോ അങ്ങനെ.
പിന്നെ മക്കൾക്ക് നിൻ്റെ ഈ മാലയൊക്കെ കിട്ടിയിട്ട് വേണ്ടേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പക്ഷെ എനിക്കെന്തോ അങ്ങനെയൊക്കെ കൊടുക്കാനും അങ്ങനെയൊക്കെ എടുത്തു വെക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അതങ്ങനെ ഇഷ്ടപ്പെടുന്നൊന്നും എനിക്കറിയില്ല, അവരിതൊക്കെ യൂസ് ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടി അമ്മ സ്വരൂപിച്ച് വെച്ചിട്ടുള്ള മാലകളും കമ്മലുകളും വളകളൊക്കെയാണിത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ട്, ഈ ഒരു മാല തന്നെ എന്തോ ഒരു വെയിറ്റാണെന്നറിയോ ശരാ. ഇതൊക്കെ ഗോൾഡായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ല. ഏട്ടനോട് ജോലി നിർത്തിയിട്ട് നാട്ടിൽ വന്ന് നിന്നോളാൻ പറയായിരുന്നു. പിന്നെ പിള്ളേരെ കാര്യം ആലോചിച്ച് ടെൻഷൻ ടെൻഷൻ വേണ്ടല്ലോ. ഇപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഗൾഫിൽ പോയി നിന്ന് കഷ്ടപ്പെടുന്നത് തന്നെ. അവർക്ക് വേണ്ടി സ്വത്തുണ്ടാക്കുക സ്വത്തുണ്ടാക്കുക. ശരിക്കും മന്ദബുദ്ധിത്തരാണ് നമ്മൾ. നമ്മുടെ ലൈഫ് മറന്നിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെയല്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മളെങ്ങനെ പ്രവാസ ജീവിതം സ്വീകരിച്ചിട്ടുള്ളത്? വയ്യാണ്ടാവുമ്പോൾ ആരെങ്കിലൊക്കെ നോക്കാണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും അടിപൊളിയാണല്ലേ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഓർണമെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.